അനധികൃത കയ്യേറ്റം ആരോപിച്ച് ഹിന്ദുത്വരുടെ പരാതിയിൽ കോടതിയിൽ വാദം കേൾക്കുന്നതിന് മുമ്പ് പള്ളി പൊളിക്കാനെത്തിയ മുനിസിപ്പൽ അധികൃതരെ മുസ്ലിങ്ങൾ പ്രതിരോധിച്ചു. മഹാരാഷ്ട്ര കോലാപൂരിലെ ലക്ഷതീർത്ത് വസഹത് കോളനിയിലാണ് സംഭവം. കോലാപൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ കയ്യേറ്റ വിരുദ്ധ സംഘമാണ് അലിഫ് അഞ്ജുമാൻ മദ്രസയും സമീപത്തെ പള്ളിയും പൊളിക്കാനെത്തിയത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള മുസ്ലിങ്ങൾ വൻ പ്രതിഷേധം ഉയർത്തിയതോടെ പിന്തിരിയുകയായിരുന്നു. ഡൽഹി അഖോഞ്ചി മസ്ജിദും മദ്രസയും പുലർച്ചെയെത്തി ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതിന് സമാനമായ രീതിയിലാണ് മഹാരാഷ്ട്ര കോലാപൂരിലെ ലക്ഷതീർത്ത് വസഹത് കോളനിയിലും മുനിസിപ്പൽ അധികൃതർ എത്തിയത്. ബുധനാഴ്ച രാവിലെ ഏഴോടെയാണ് മൂന്ന് ജെ സി ബി, ഒരു ഡംപർ, ഫയർഫോഴ്സ് വാഹനങ്ങൾ എന്നിവയുമായി ടൗൺ പ്ലാനിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ എത്തിയത്. മദ്രസയുടെ ഷീറ്റുകളും ഒരു ഭാഗവും പൊളിച്ചു മാറ്റിയെങ്കിലും വിവരമറിഞ്ഞ് പ്രദേശവാസികളെത്തി പ്രതിഷേധിക്കുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൻ ജനക്കൂട്ടം പ്രദേശത്ത് തടിച്ചുകൂടി മുദ്രാവാക്യം വിളിച്ചതോടെ സംഘർഷാവസ്ഥയ്ക്ക് ഇടയായി. തുടർന്ന് പോലീസ് പ്രദേശത്ത് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. പ്രദേശത്തേക്ക് പോകുന്നവരെ കർശന പരിശോധന നടത്തിയാണ് കടത്തിവിട്ടത്. ഇതേസമയം സമീപത്തെ ഛത്രപതി ശിവാജി ചൗക്കിൽ ഹിന്ദുത്വർ പള്ളി പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടും പ്രകടനം നടത്തി. എന്നാൽ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് നടപടി പാതി വഴിയിൽ അവസാനിപ്പിച്ച് അധികൃതർ മടങ്ങുകയായിരുന്നു. ലക്ഷതീർത്ത് വസഹത്ത് കോളനിയിലെ അലിഫ് അഞ്ജുമാൻ മദ്രസയും പള്ളിയും നിയമവിരുദ്ധമായാണ് നിർമ്മിച്ചതെന്നും അടച്ചുപൂട്ടണമെന്നും ആവശ്യപ്പെട്ട് ബജ്രംഗ് ദളാണ് പരാതി നൽകിയത്. ഇതേ തുടർന്ന് മദ്രസ ട്രസ്റ്റിന് കോർപ്പറേഷൻ അധികൃതർ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ഇതോടെ ട്രസ്റ്റ് അധികൃതർ കോടതിയിൽ ഹർജി നൽകി. ഹർജിയിൽ വാദം കേട്ട കോടതി നടപടികൾ നിശ്ചിത കാലത്തേക്ക് സ്റ്റേ ചെയ്തു. ജനുവരി ഇരുപത്തിമൂന്നിന് നടന്ന ഹിയറിംഗിൽ നടപടി നിയന്ത്രിക്കണമെന്ന അപേക്ഷ കോടതി തള്ളി. ഇതിനെതിരെ മസ്ജിദ് അധികൃതർ നൽകിയ അപ്പീൽ ഫെബ്രുവരി രണ്ടിന് കോടതിയിൽ പരിഗണിക്കാനിരിക്കെയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ രണ്ടു ദിവസം മുമ്പെത്തി പൊളിച്ചു നീക്കാൻ ശ്രമിച്ചത്. കോടതിയിൽ വാദം കേൾക്കാനിരിക്കുന്ന കേസിൽ പൊളിച്ചു നീക്കാനെത്തിയതാണ് മുസ്ലിങ്ങൾ ചോദ്യം ചെയ്തത്. അതേസമയം പ്രദേശവാസികളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ പരാതികളൊന്നുമില്ലെന്നും പുറത്തു നിന്നുള്ളവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ലക്ഷതീർത്ത് വസഹത് സമാധാന സമിതി വ്യക്തമാക്കി. ആശങ്കകൾ കണക്കിലെടുത്ത് നടപടികൾ നീട്ടണമെന്ന് കോർപ്പറേഷൻ മുൻ കൗൺസിലർ ആനന്ദ് റാവു ഖേദ്കർ, യുവരാജ് ഖണ്ഡകാലെ, സമാധാന സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. National desk, Thejas news.